ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ ഇത് മുഴുവൻ കേൾക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. കാഞ്ഞിരപ്പള്ളി രൂപതയിൽ രൂപപ്പെട്ട് 20 വർഷത്തിലധികമായി കേരള സഭയിൽ ഈശോയ്ക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന IHS മിനിസ്ട്രിയിൽ നിന്നാണ് ഈ സന്ദേശം. തന്നെ സ്നേഹിക്കാനായി ഈശോ നൽകിയിരിക്കുന്ന പ്രധാന വഴിയാണല്ലോ തിരുസഭ. എഫേസോസ് ലേഖനം 1:23 നടപടി 9:4-5 വചനങ്ങളിൽ നമുക്കിത് കാണാൻ സാധിക്കും. കാണപ്പെടുന്ന തിരുസഭയെ സ്നേഹിക്കാതെ കാണപ്പെടാത്ത ഈശോയെ സ്നേഹിക്കുക സാധ്യമല്ല. വിശുദ്ധ ജോവൻ ഓഫ് ആർക്ക് പറയുന്നുണ്ട്, നമ്മുടെ കർത്താവിനെ സഭയെ സംബന്ധിച്ച് എൻ്റെ ബോധ്യമിതാണ്, അവർ രണ്ടും ഒന്നാണ്. ഈശോയെ സ്നേഹിക്കുവാൻ ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്ന സഭാവിശ്വാസികൾക്ക് പോലും വേണ്ടത്ര ബോധ്യമില്ലാത്ത കാര്യമാണിതെന്ന് നേരിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈശോയെ സ്നേഹിപ്പിക്കുവാൻ വേണ്ടി തിരുസഭയെ സ്നേഹിപ്പിക്കുക എന്ന സവിശേഷ ദൗത്യമാണ് IHS ministry ഏറ്റെടുത്തിരിക്കുന്നത്. അല്ല, ഈശോ ഞങ്ങളെ ഫലമേൽപ്പിച്ചിരിക്കുന്നത്. അതൊരു ഒറ്റമൂലി പോലെയാണല്ലോ. തിരുസഭയെ ആഴത്തിൽ സ്നേഹിക്കുന്ന വ്യക്തിയിൽ ദിവ്യകാരുണ്യ സ്നേഹവും വിശുദ്ധ ബൈബിളിനോടുള്ള സ്നേഹവുമൊക്കെ താനെ ഉണ്ടാകുമല്ലോ. ഈ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് ഓഫ്ലൈൻ ധ്യാനങ്ങളും ഓൺലൈൻ ധ്യാനങ്ങളും വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള പുസ്തകങ്ങളും യൂട്യൂബ് ക്ലാസ്സുകളുമൊക്കെ ഞങ്ങൾ നൽകി വരുന്നു. കർത്താവിൻ്റെ പ്രേരണയാൽ ഒരു പുതിയ ശുശ്രൂഷ ഞങ്ങൾ ഒരുക്കുകയാണ് എന്ന കാര്യം അറിയിക്കാൻ വേണ്ടിയാണ് ഈ സന്ദേശം. വിശുദ്ധ ജീവിതത്തിനും ആത്മരക്ഷയ്ക്കും തിരുസഭയുടെ സത്യവിശ്വാസവും പ്രബോധനങ്ങളും വഹിക്കുന്ന പങ്ക് എന്ന വിഷയത്തെ ആസ്പദമാക്കി 10 പേജിൽ കുറയാതെ സ്വന്തം കൈപ്പടയിൽ ഒരു ഉപന്യാസം തയ്യാറാക്കുക എന്ന ലക്ഷ്യം വിശ്വാസികൾക്ക് നൽകുന്നതാണ് ഈ ശുശ്രൂഷ. വിശ്വാസികൾ ഉണർവോടെ സത്യവിശ്വാസം പഠിക്കുക, കേരള സഭയിൽ സത്യവിശ്വാസാൽ ജ്വലിക്കുന്ന അനേകർ ഉണ്ടായിരിക്കുക എന്നതാണ് ഇതുവഴി ഞങ്ങൾ ആത്യന്തികമായി ലക്ഷ്യമിടുന്നത്. ക്രിസ്ത്യാനി ഒരു വിശുദ്ധനോ വിശുദ്ധയോ ആയിരിക്കേണ്ട ആവശ്യമുണ്ടോ? ക്രൈസ്തവ വിശുദ്ധി എന്തിനാണ് അടങ്ങിയിരിക്കുന്നത്? വിശുദ്ധിയും ആത്മരക്ഷയുമായി എന്താണ് ബന്ധം? ആത്മരക്ഷയ്ക്കും വിശുദ്ധിക്കും സഭ എത്രമാത്രം ആവശ്യമാണ്? സത്യവിശ്വാസം എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? സത്യവിശ്വാസം കത്തോലിക്കാ സഭയിൽ മാത്രമേ ഉള്ളൂ? വിശുദ്ധിയും സത്യവിശ്വാസവും എപ്രകാരം ബന്ധപ്പെട്ടിരിക്കുന്നു? തിരുസഭയുടെ പ്രബോധനങ്ങൾ ഒരു വിശ്വാസി എന്തുമാത്രം വിലമതിക്കണം? തുടങ്ങിയ വിഷയങ്ങൾ ഉപന്യാസത്തിൻ്റെ ചൈതന്യമായിരിക്കണം, അതിൻ്റെ ഭാഗമായിരിക്കണം. ഇത്രയും കാര്യങ്ങൾ ഒരു കത്തോലിക്കൻ, പ്രത്യേകിച്ച് ഒരു കത്തോലിക്ക ശുശ്രൂഷകൻ അവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യവുമാണല്ലോ.
ഉപന്യാസം തയ്യാറാക്കുന്നതിനായി എല്ലാറ്റിലുപരി വിശുദ്ധ ബൈബിൾ ഉപയോഗിച്ചിരിക്കണം. അതുപോലെ തന്നെ കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം, രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖകൾ, ചാക്രിക ലേഖനങ്ങൾ, വിശുദ്ധരുടെ പഠനങ്ങൾ ഇവയൊക്കെ എത്രമാത്രം ഉപയോഗിച്ച് ഉപന്യാസത്തിൻ്റെ ആധികാരികത ഉറപ്പിക്കാവുന്നതാണ്. സീറോ മലബാർ സഭ Doctrinal Commission Secretary Father Doctor Sebastian Chalakkal, Vadavathoor Seminary ധാർമ്മിക ദൈവശാസ്ത്ര പ്രൊഫസർ ഫാദർ ഡോക്ടർ ഡോമിനിക് വെച്ചൂർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി വിജയികളെ നിശ്ചയിക്കും. വിജയികൾക്ക് കാഞ്ഞിരപ്പള്ളി രൂപത പാസ്റ്റർ സെൻ്ററിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ സമ്മാനദാനം നൽകും. ഒന്നാം സമ്മാനമായി 20,001 രൂപയും രണ്ടാം സമ്മാനമായി 10,001 രൂപയും മൂന്നാം സമ്മാനമായി 5,001 രൂപയും നൽകുന്നതാണ്. കൂടാതെ 10 പേർക്ക് പ്രോത്സാഹന സമ്മാനവും ഉണ്ടായിരിക്കും. ഉപന്യാസത്തിന് രജിസ്റ്റർ ചെയ്യേണ്ട അവസാന തീയതി 2024 ഒക്ടോബർ 15 ആണ്. ഉപന്യാസം എഴുതി നൽകേണ്ട അവസാന തീയതി ഒക്ടോബർ 30. രജിസ്ട്രേഷനും കൂടുതൽ വിവരങ്ങൾക്കുമായി 8111860062 എന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അഭിമന്യ പിതാക്കന്മാരുടെ കൈവശം ഇത് എത്തിയാൽ ദയവ് ചെയ്ത് ഇതിനെ പരമാവധി പ്രോത്സാഹിപ്പിക്കണമെന്ന് സ്നേഹപൂർവ്വം താല്പര്യപ്പെടുന്നു. എൻ്റെ രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുവാൻ എല്ലാവരോടും അഭ്യർത്ഥിച്ചുള്ള കാര്യം പ്രത്യേകം ഇവിടെ ഓർമ്മിക്കുന്നു. ഇത് എനിക്ക് വേണ്ടിയോ ടീമിന് വേണ്ടിയോ എൻ്റെ കുടുംബത്തിന് വേണ്ടിയോ ഉള്ളൊരു കാര്യമല്ല. കുടുംബത്തിലെ കാര്യങ്ങളെക്കാൾ കൂടുതൽ ഈശോയുടെയും സഭയുടെയും കാര്യത്തിൽ കർത്താവ് ഉള്ളിൽ നൽകുന്ന ഉത്തരവാദിത്തത്തിൽ നിന്ന് രൂപപ്പെടുന്ന ഒരു ശുശ്രൂഷയാണ്. ഇത് കേൾക്കുന്ന ബഹുമാനപ്പെട്ട വൈദികരോടും പരമാവധി ഇതിനെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഏതാനും വൈദികർ ഇപ്പോൾ തന്നെ മത്സരത്തിന് പേര് തന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അരുൺ കലമരത്തച്ഛനെ പോലെയുള്ളവർ പലരോടും ഇതിൽ പങ്കുചേരുവാൻ പറഞ്ഞിട്ടുള്ള കാര്യവും അറിയിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട വൈദികരെ, നിങ്ങളിതിൽ പങ്കെടുക്കുകയോ നിങ്ങളുമായി ബന്ധപ്പെട്ട അൽമായരെ മറ്റും ഇതിൽ പങ്കെടുക്കാൻ പ്രേരിപ്പിക്കുകയോ ചെയ്യണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. മുൻപ് സൂചിപ്പിച്ചതുപോലെ ആത്മീയ അനുഗ്രഹങ്ങൾ അല്ലാതെ ഭൗതികമായി എന്തെങ്കിലും ലാഭം ഞങ്ങൾക്ക് നൽകുന്നൊരു കാര്യമല്ല ഇത്. ഇതിനുള്ള പണം ഈശോയോട് സഭയോട് സ്നേഹമുള്ള സഹോദരങ്ങൾ നൽകുന്നതാണ് താനും. ക്രിസ്തുവിൻ്റെ സഭ ഏറെ മുറിവേൽക്കുന്നതായി കണ്ട് ഉള്ള് വേദനിച്ച് ചെയ്യുന്നൊരു ശുശ്രൂഷയാണിത്. സത്യവിശ്വാസത്തിൻ്റെ കാവൽക്കാരും വിതരണക്കാരുമായ നിങ്ങൾ മറ്റാരെയും ഇതിനെ പ്രോത്സാഹിപ്പിക്കുമെന്ന് പ്രത്യാശിക്കുകയാണ്. ഇത് കേൾക്കുന്ന ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, കഴിയുമെങ്കിൽ നിങ്ങളെ അധികാരികൾക്ക് ഇത് അയച്ചു കൊടുക്കുക. ബഹുമാനപ്പെട്ട ജനറൽ അമ്മമാരെ, പ്രൊവിൻഷ്യൽ അമ്മമാരെ, നിങ്ങളെ സന്യാസഭയിൽപ്പെട്ടവരെ ഈ ശുശ്രൂഷയ്ക്ക് പ്രേരിപ്പിക്കുക. സത്യവിശ്വാസത്തിൽ ആഴപ്പെട്ട ചില സഹോദരന്മാർ നിങ്ങളെ സഭയിൽ രൂപപ്പെടട്ടെ. ഇപ്പോൾ തന്നെ കുറച്ച് സിസ്റ്റേഴ്സ് ഇതിൽ പങ്കെടുക്കാനായി മുന്നിട്ട് വന്നിട്ടുള്ള കാര്യവും പ്രത്യേകം ഓർമ്മിക്കുന്നു.
ഇത് കേൾക്കുന്ന ധ്യാനഗുരുക്കന്മാരെ, വചന ശുശ്രൂഷകരെ, വരദാനങ്ങൾ കൊണ്ടും ചില പ്രത്യേക കൃപകൾ കൊണ്ടും ചില അനുഗ്രഹങ്ങൾ വിശ്വാസികൾ നൽകുകയല്ലോ നമ്മളുടെ പ്രധാനപ്പെട്ട ദൗത്യം. സഭയ്ക്ക് ഫലമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന സത്യവിശ്വാസത്തിലേക്ക് വിശ്വാസികളെയും സകലരെയും എത്തിക്കുക എന്നതാണല്ലോ നമ്മുടെ ദൗത്യം. ആ സത്യവിശ്വാസത്തെക്കുറിച്ച് പ്രഥമമായി നമുക്ക് തന്നെയാണല്ലോ ബോധ്യമുണ്ടാകേണ്ടത്. ഒരുപക്ഷേ ഈ കാര്യത്തിൽ വേണ്ടത്ര ബോധ്യമില്ലാത്തൊരവസ്ഥയിൽ സത്യവിശ്വാസത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുവാൻ നിങ്ങൾക്ക് തന്നെ ലഭിക്കുന്ന ഒരു സാധ്യതയായി ഇതിനെ കാണണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഏതെങ്കിലും ധ്യാന ടീമിൽപ്പെട്ടവർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ ലീഡേഴ്സിന് ഇത് പങ്കുവച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ബഹുമാനപ്പെട്ട ധ്യാനഗുരുക്കന്മാരെ, നിങ്ങൾ പങ്കെടുക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ടീമിലുള്ള ആരെയെങ്കിലും ഇതിലേക്ക് നയിക്കണമെന്ന് സ്നേഹപൂർവ്വം ഓർപ്പിക്കുകയാണ്. ഏത് വരദാനങ്ങൾ കൊണ്ട് ശുശ്രൂഷ ചെയ്യുന്നവരായാലും ഏതെല്ലാം കാര്യങ്ങൾ പ്രസംഗിക്കുന്നവരാണെങ്കിലും എല്ലാ ശുശ്രൂഷകരും അവശ്യം പഠിച്ചിരിക്കേണ്ടതും പങ്കുവെക്കേണ്ടതുമാണല്ലോ സത്യവിശ്വാസം. അവസാനമായി ഇത് കേൾക്കുന്ന പ്രിയപ്പെട്ട സഹവിശ്വാസികളെ, നിങ്ങൾ ഓരോരുത്തരെയും ഏറെ സ്നേഹത്തോടെ ഈ ശുശ്രൂഷയിലേക്ക് ക്ഷണിക്കുന്നു. തീർച്ചയായും ഒരുപക്ഷെ വൈദികരെക്കാളും സിസ്റ്റേഴ്സിനേക്കാളും ധ്യാനഗുരുക്കന്മാരെക്കാളും ഈ വിഷയത്തിൽ ബോധ്യമുള്ളവർ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നിങ്ങൾക്ക് യേശു നൽകിയിരിക്കുന്ന ജ്ഞാനം ഉപന്യാസമായി പകർത്തുക. തിരഞ്ഞെടുക്കപ്പെടുന്ന ലേഖനങ്ങൾ ഒരു പുസ്തകമായി പ്രസിദ്ധീകരിക്കുവാനും ഉദ്ദേശമുണ്ട്. അതോടൊപ്പം ഒരു തുക നിങ്ങൾക്ക് ലഭിക്കുമെന്നതും തീർത്തും ചെറിയ കാര്യമല്ലല്ലോ. ഈ വിഷയത്തെക്കുറിച്ച് അറിവില്ലാത്ത അൽമായ സഹോദരങ്ങളെ, നിങ്ങൾ അവശ്യം അറിഞ്ഞിരിക്കേണ്ട ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കുവാൻ നിങ്ങളും തയ്യാറെടുക്കുക. IHS മിനിസ്ട്രിയുടെ ധ്യാന ശുശ്രൂഷകളിൽ പങ്കെടുത്തിട്ടുള്ളവർക്ക് ഈ ഉപന്യാസം രചിക്കുക അത്ര ബുദ്ധിമുട്ടായിരിക്കുകയില്ല എന്ന് ഞാൻ കരുതുന്നു. കാരണം ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ ശുശ്രൂഷകളിൽ നിരന്തരം പങ്കുവയ്ക്കാറുള്ളതാണ്. ഈ ചാനലിൽ തന്നെ ഈ വിഷയസംബന്ധമായ ക്ലാസ്സുകൾ ഉണ്ട് താനും. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. ഈ ശുശ്രൂഷയെ പ്രത്യേകം നിങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യണേ. വളരെ പ്രാർത്ഥനാപൂർവ്വം ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് വലിയ അഭിഷേകം സ്വീകരിക്കുക. സഭയുടെ വരും നാളുകളിൽ കഠിന ക്ലേശങ്ങളിലൂടെ സഭ കടന്നു പോകേണ്ടി വരുമ്പോൾ ഈ സത്യവിശ്വാസമായിരിക്കും നമ്മെ രക്ഷിക്കാൻ പോകുന്നത്. IHS മിനിസ്ട്രിക്ക് വേണ്ടി ഈശോയിൽ സ്നേഹപൂർവ്വം BIJU OF MARY IMMACULATE.